അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നിങ്ങളിലേക്ക് ഒരു അറിവ് നൽകാനാണ്. ബിസ്മി കൊണ്ട് നമുക്ക് കുട്ടികളുടെ, കുട്ടികളെന്നല്ല മുതിർന്നവർക്കും ഇത് കൊടുക്കാവുന്നതാണ്. ബിസ്മി വെച്ചിട്ട് നമുക്ക് കുട്ടികളുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി എല്ലാം നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാം. അതെങ്ങനെയാണെന്നറിയോ? മായമില്ലാത്ത ശുദ്ധമായ തേൻ ഒരു കുപ്പി എടുക്കുക. അതിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഓരോ തവണ ബിസ്മി ചൊല്ലുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് വേണം മന്ത്രിക്കാൻ. എന്നിട്ട് ഒരു ടീസ്പൂൺ വീതം വെറും വയറ്റിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും ഒക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. അത് അതുപോലെ അനുസരണക്കേട് കാണിക്കുന്ന മക്കളുണ്ടല്ലോ, പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, വികൃതി കാണിക്കുക, ആ മക്കൾക്കൊക്കെ ഇതൊന്ന് കൊടുത്തു നോക്കുണ്ടോ, നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. ഇൻഷാ അള്ളാ എല്ലാവർക്കും അള്ളാഹു താല ഓർമ്മശക്തിയും ബുദ്ധിയും നല്ല അനുസരണമുള്ള മക്കളും അള്ളാഹു ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.